നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് കൂടി ഏവർക്കും സ്വാഗതം. കേരളത്തിൽ ഒരു സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. കേരള സർക്കാരിന്റെ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ട്രേഡ്സ്മാൻ സ്മിത്തി ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 23 സ്ഥിരം ഒഴിവുകളാണുള്ളത്. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുകയും അതുപോലെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഓൺലൈനായിട്ട് വേണം ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ടുള്ളത്. ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് പരിശോധിച്ച് നോക്കാം. 2025 ഓഗസ്റ്റ് 30-ലെ കേരള ഗസറ്റിലാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ് ഈ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ പോസ്റ്റിന്റെ കാറ്റഗറി നമ്പർ എന്നുള്ളത് 277/2025 എന്നുള്ളതാണ്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നിങ്ങൾ ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നത്. നിങ്ങൾക്ക് വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയവർക്ക് മാത്രമേ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന കാര്യം ആദ്യം മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾ നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ആദ്യം അത് ചെയ്യുക. അതിന്റെ കാര്യങ്ങൾ നമ്മൾ പറയാം. അപ്പൊ ഈ പോസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ് വേക്കൻസി ഉള്ളത്. പോസ്റ്റിന്റെ പേര് tradesman smithy forging and heat treating എന്നുള്ളതാണ് എന്റെ വേക്കൻസി. ശമ്പള സ്കെയിൽ പറയുന്നത് 26,500 മുതൽ 60,700 എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. ഇപ്പോൾ 23 വേക്കൻസികളാണ്. അതിൽ കൂടുതലും ചാൻസ് ഉണ്ട്. കാരണം റാങ്ക് ലിസ്റ്റിന്റെ സമയത്ത് വരുന്ന വേക്കൻസികളൊക്കെ ഇപ്പോഴുള്ള വേക്കൻസി ഇത്രയും, ഇനിയും വരുന്ന വേക്കൻസികൾ ഇതിനകത്ത് ഉൾപ്പെടുന്നതിന് കൂടുതൽ വേക്കൻസികൾ വരാനുള്ള സാധ്യതകൾ കൂടി ഉണ്ട് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. നിലവിലുള്ള വേക്കൻസികൾ മാത്രമാണ് 23 എന്ന കാര്യം ഓർത്തിരിക്കുക. മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് പറയുകയാണെങ്കിൽ നേരിട്ടുള്ള നിയമനമായിരിക്കും. പ്രായം പറഞ്ഞിട്ടുള്ള 18 വയസ്സിന് 36 വയസ്സിന് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അത് 2/1/1989-നും 1/1/2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. എന്നാൽ SC STക്കാരാണെങ്കിൽ 5 വർഷവും OBC non ക്രിമിനലുകാർക്ക് 3 വർഷവും ഉയർന്ന പ്രായപരിധിയിലെ ഇളവ് ലഭിക്കുന്നതായിരിക്കും കാര്യം മനസ്സിലാക്കുക. ഏറ്റവും പ്രധാനപ്പെട്ടതിന് വേണ്ടി യോഗ്യത പറയുകയാണെങ്കിൽ technical high school leaving certificate, 10ാം class technical ഹൈസ്കൂളിൽ നിന്ന് 10ാം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെന്നുണ്ടെങ്കിൽ SSLC 10ാം class പരീക്ഷ പാസ്സായതിനു ശേഷം ബന്ധപ്പെട്ട ട്രേഡിലുള്ള ITI അല്ലെങ്കിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ ഇത് ഈ ട്രേഡിലുള്ള, അതായത് സ്മിത്തി ട്രേഡിലുള്ള വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സർട്ടിഫിക്കറ്റ് പാസ്സായവർക്കും അപേക്ഷിക്കാൻ കഴിയും. ഇതാണ് അതിന്റെ അടിസ്ഥാന യോഗ്യത എന്നുള്ളത്. ഇതിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒരു ജോയിൻ ചെയ്യുന്ന ദിവസം മുതൽ 2 വർഷത്തേക്ക് പ്രൊബേഷൻ ആയിരിക്കുന്ന കാര്യം മനസ്സിലാക്കുക. ഇനി നമുക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ നിങ്ങൾ കേരള PSCക്ക് ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നത്. ഒരു വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നമ്മൾ www.keralapsc.gov.in സൈറ്റിൽ പോയി നമ്മുടെ basic details, email ID, mobile number കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന പ്രൊഫൈലിലെ യൂസർ IDയും പാസ്വേഡും ഉപയോഗിച്ച് നമുക്ക് വീണ്ടും നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് എത്ര പോസ്റ്റ് വേണമെങ്കിലും അപേക്ഷിക്കാൻ കഴിയും. ഈ പ്രോസസ്സ് ഒരു തവണ ചെയ്താൽ മതിയാവും. അങ്ങനെ വൺ ടൈം പ്രൊഫൈലിനെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ റീസെന്റ് ആയിട്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൂടി അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോയ്ക്ക് 10 വർഷത്തേക്ക് വാലിഡിറ്റി ഉണ്ടെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ആ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോയുടെ അടിയിൽ നിങ്ങളുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായിട്ട് രേഖപ്പെടുത്തണം.
എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തികച്ചും സൗജന്യമായിട്ട് കേരള PSCക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. അപേക്ഷാ ഫീസൊന്നും ഉണ്ടായിരിക്കത്തില്ല. പിന്നെ അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം അതിൻ്റെ ഒരു പ്രിന്റ് ഔട്ട് കൂടി സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ, എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേരള PSCയുമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെടേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ അത് പ്രയോജനം ചെയ്യും. അതിനായിട്ട് നിങ്ങളുടെ പ്രൊഫൈലിലെ my application ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. അതിൻ്റെ കോപ്പി എടുത്ത് സൂക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റും. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സെലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട OMR ടെസ്റ്റോ ഓൺലൈൻ ടെസ്റ്റോ റിട്ടൺ ടെസ്റ്റോ ഉണ്ടെങ്കിൽ എഴുതാൻ നിങ്ങൾ റെഡിയാണെന്നൊരു കൺഫർമേഷൻ കൂടി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് ആവശ്യപ്പെടുന്ന സമയത്ത് നിർബന്ധമായി അത് കൊടുത്തിരിക്കണം. അങ്ങനെയാണെങ്കിൽ പരീക്ഷയ്ക്ക് രണ്ടാഴ്ച മുമ്പ് നമുക്ക് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് പരീക്ഷ എഴുതാനായിട്ട് കഴിയത്തുള്ളൂ എന്ന കാര്യം ഓർത്തിരിക്കുക. അതുപോലെ ആധാറുള്ള ആളാണെങ്കിൽ ആധാറിന്റെ ഒരു കോപ്പി കൂടി നിങ്ങളുടെ പ്രൊഫൈലിൽ അപ്ലോഡ് വെച്ച് കഴിഞ്ഞാൽ അതൊരു ID പ്രൂഫായിട്ട് പരീക്ഷ എഴുതുന്ന സമയത്തോ അല്ലെങ്കിൽ ഇന്റർവ്യൂ പോകുന്ന സമയത്തോ ഒക്കെ പ്രയോജനം ചെയ്യുന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 2025 ഒക്ടോബർ 3 ആണെന്ന കാര്യം മനസ്സിലാക്കുക. എല്ലാ ഡീറ്റെയിൽസും www.keralapsc.gov.in site ലഭ്യമാണ്. ഈ സൈറ്റ് വഴിയാണ് നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. താല്പര്യമുള്ള ഒരു അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ടില്ലെന്ന് രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ. Thank you very much.